ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു.
ആ ആ ശരി ശരി ശരി. ചിന്തിച്ചൊക്കെ പറഞ്ഞാ മതി, പതുക്കെ പറഞ്ഞാ മതി. എടാ വിനു, എടാ ഞാൻ പോയി രക്ഷപ്പെടട്ടെ, ഒരു രണ്ട് ഇംഗ്ലീഷ് താടാ.
ആ ഞാൻ തരത്തില്ല, എന്നെ പണി പഠിപ്പിച്ചാ മതി.
അത് ഞാൻ പഠിപ്പിക്കത്തില്ല. എടാ താടാ, തരത്തില്ലയോ?
ആ പണി ഞാൻ തരത്തില്ല. ഇല്ല.
ഈ മൈക്കിന്റെ ഓണർ ഞാനാണെ, ഞാൻ പോയിരിക്കും.
അങ്ങനാണെങ്കിൽ അണ്ണൻ്റെ ഇല്ല രഹസ്യം ഞാൻ നാട്ടിൽ മൊത്തം പറഞ്ഞു നടക്കും.
ഏ, നീ പറയുവോ?
ഞാൻ പറയും.
അപ്പൊ നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുവോ ഇല്ലയോ?
ആ
സാരമില്ലടാ, നീ പോയി ജീവിക്കേ, നീ പൊക്കോ
അങ്ങനെ വഴിക്ക് വാ. ഓ
പൊക്കോടാ.
സാറേ, ഞങ്ങൾ പറഞ്ഞൊരു ധാരണയിലെത്തി. അപ്പൊ അണ്ണൻ പറയുന്നത് ഞാൻ പോകാനായി പറയുന്നത്. ഞാൻ അങ്ങനെ ആണെങ്കിൽ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് വരട്ടെ സാറേ? സാറേ ഹലോ, ടെസ്റ്റ് സാറേ, ടെസ്റ്റ് സാർ. അയ്യോ ചത്തിരിക്കുവാന്നോ അണ്ണാ? അണ്ണ ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു.
ആ
അപ്പൊ ആ അണ്ണൻ ഗൾഫിൽ പോയി, അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയത് അമേരിക്കയിൽ പിന്നെ അപ്പൊ എല്ലാ ആശംസ.
ആ മതിയോ? മിടുക്കൻ.